എമ്മാറെ, നീ എന്ത് ലൊട്ടോലത്തെ പണിയെടുത്തിട്ട്?
എന്നാ, എന്നാ,
പിന്നെ സ്ഥലത്തിന്റെ നമ്മളന്നേ പറഞ്ഞ് തീരുമാനാക്കിയല്ലേ?
ആ, അത് തീരുമാനാക്കിയതാ.
അത് കയറ്റി കെട്ടിയില്ലേ? ആ കയറ്റി കെട്ടി നമ്മൾ കൃഷ്ണേട്ടനെ പറഞ്ഞിട്ട്.
എടാ, അന്ന് തീരുമാനാക്കിയില്ല. എന്റെ സ്ഥലം നീ കയറ്റി കെട്ടീനി. അപ്പൊ അത് മധ്യസ്ഥൻ പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കൂലെന്ന് ഞാൻ തന്നെ പറഞ്ഞു.
പിന്നെ നീ എന്തിനാ കോടതി പോയി? പോയി അതിന് കോടതി എന്തിനാ പോയി നീ?
എന്നാ സംഭവം എന്നാ?
നീ എന്തിനാ കോടതി പോയി?
എന്നാ, എന്നാ, എന്നാ?
നിന്നോട് പറഞ്ഞില്ലേ? പറഞ്ഞു തീർന്നില്ലേ അത്?
എന്നാ വിഷയം എന്നാ?
എടാ, ആ സംഭവം എന്നറിയാം, എന്റെ സ്ഥലം ഇവൻ കയറ്റി കെട്ടി, കയറ്റി കെട്ടിയിട്ട് ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു, കോടതി പോകുമെന്ന് പറഞ്ഞു. അന്നേരം കൃഷ്ണാന്റെ മുഖാന്തരം ഒത്തുതീർപ്പാക്കിയതാ. ഞാൻ പറഞ്ഞു ഞാൻ കോടതി പോകില്ല, ഒത്തുതീർപ്പാക്കിയല്ലേ, കോടതി പോകുന്നില്ല എന്ന് പറഞ്ഞ. അല്ല, കൃഷ്ണാനെ ഒന്ന് വിളിച്ചു.
കൃഷ്ണേട്ടൻ പറ്റ, കൃഷ്ണേട്ടൻ പറ്റ, കൃഷ്ണേട്ടനെ വിളിക്ക്, കൃഷ്ണേട്ടനെ വിളിക്ക്, കൃഷ്ണേട്ടനെ വിളി, കൃഷ്ണേട്ടനെ വിളി.
എല്ലാം പറഞ്ഞു നിർത്തി അതിന് കോടതിയിലേക്ക് പോയി ആദ്യം.
കൃഷ്ണേട്ടനെ വിളി. എനിക്ക് എട്ടോ
നിർത്ത്, അടി നിർത്ത്. കൃഷ്ണേട്ടൻ വരുന്നുണ്ട്, കൃഷ്ണേട്ടൻ വരുന്നുണ്ട്. ഓറ് വരട്ടെ, ഓറ് വരട്ടെ, ഓറ് വരുന്നുണ്ട്. അല്ല, അതെ, വരുന്നുണ്ട്, വരുന്നുണ്ട്, വിളിച്ചിട്ടുണ്ട്, ഓറ് വരുന്നുണ്ട്.
പക്ഷേ എന്നാ അടുക്ക, അടുക്ക. എന്നാ നിന്റെ പ്രശ്നം എന്നാ? പറ.
കൃഷ്ണേട്ടാ, നിങ്ങൾ അന്ന് തീർത്തില്ല നമ്മളെ സ്ഥലത്തിന്റെ കയറ്റി കെട്ടി.
അതെ.
അത് ഇവന് പിന്നെന്തിനാ ഇവൻ കോടതി പോയിനി? ഇവനെന്തിനാ ഇവൻ കോടതി പോയി എന്തിനാ?
അല്ല, അത് നീ കണ്ടിനാ ഇവൻ കോടതി
അന്നോട് നിക്ക് വിളിച്ചു പറഞ്ഞ് എംആറിന് കോടതി പോയിട്ട്.
എംആർ, നീ എന്ത് പണിയാ എടുത്തത്? നീ എന്തിനാ കോടതി പോയ? നമ്മൾ പറഞ്ഞു നിർത്തിയല്ലേ, പിന്നെ എന്തിനാ പോയി നീ?
കൃഷ്ണാട്ടാ, ഒന്ന് പറയുന്നത് കേക്ക് കൃഷ്ണാട്ടാ. കോടതിയിലെ ജഡ്ജിന്റെ റൂമിൽ ഫാന് കറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചാണ്. എന്റെ പണി എന്ന വയറിംഗ് അല്ലേ, അത് നന്നാക്കാൻ വേണ്ടി പോയതാണ്. അതിനാണ് ഇത്.